തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിയുടെ ശരീരഭാഗം ടണലിന് പത്ത് മീറ്റർ ഉള്ളിലായി റോബോട്ടിക് ക്യാമറയിൽ കണ്ടെത്തിയതായി സൂചന. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചത്. മാലിന്യം നീക്കം ചെയ്യാൻ കൂടുതൽ റോബോട്ടുകളെ എത്തിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധരടക്കമുള്ള മുപ്പതംഗ എൻ ഡി ആർ എഫ് സംഘമാണ് രക്ഷാദൌത്യം ഏറ്റെടുത്തത്. ഫയർഫോഴ്സും സ്കൂബ ടീമും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാം പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ വഴി തിരച്ചിൽ നടത്താൻ സാധിക്കാത്തതിനാൽ ഒന്നാം പ്ലാറ്റ്ഫോമിലെ ടണലിൽ ഇറങ്ങിയാണ് തിരച്ചിൽ. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. അതിനിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് പ്രത്യേക മെഡിക്കൽ സംഘത്തെ മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശാനുസരണം നിയോഗിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. I C U സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രത്യേകമായി ക്രമീകരിച്ച് എമർജൻസി റെഡ് സോൺ സജ്ജമാക്കിയിട്ടുണ്ട്. Oxygen support, basic life support തുടങ്ങിയ സംവിധാനങ്ങളുള്ള ആംബുലൻസുകളും സജ്ജമാക്കും. വെള്ളത്തിലിറങ്ങുന്നവർക്ക് ഡോക്സിസൈക്ലിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ മരുന്നുകളും നൽകും. മാരായമുട്ടം സ്വദേശിയായ ജോയ് എന്നയാളെ ഇന്നലെ രാവിലെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കാണാതായത്. കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേർന്നു. ചന്തു, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്നലെ അകപ്പെട്ട ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതിനൊപ്പം നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയിക്കാനുള്ള സംഗതി, റോബോട്ടിക് ക്യാമറയിൽ ഏകദേശം ഒരു ശരീരഭാഗം കണ്ടെത്തിയതായിട്ട് സൂചനയുണ്ട്. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. റോബോട്ടിക് ക്യാമറയിൽ കണ്ടെത്തിയതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ശരിവെച്ചിട്ടില്ല അധികൃതർ. എങ്കിലും ഈ കണ്ട ഭാഗത്തേക്ക്, അത് ശരീരഭാഗമാണെന്ന് വിശ്വസിക്കുന്നു, ഈ ഭാഗത്തേക്ക് സ്കൂബ ഡൈവുകാർ എത്തി അത് പരിശോധിച്ചാൽ മാത്രമേ ഇതിൽ ഉറപ്പ് നൽകാനാവൂ എന്നാണ് സ്കൂബ ഡൈവുകാരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് അധികൃതരും നൽകുന്ന അറിയിപ്പ്. അവിടേക്ക് പോകാനായിട്ട് എൻ ഡി ആർ എഫും അതോടൊപ്പം തന്നെ സ്കൂബ ഡൈവുകാരും ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ കണ്ട ഭാഗത്തേക്ക് ഇവിടെ എത്താൻ കഴിയുകയും അത് എന്താണെന്ന് ഉറപ്പിക്കാൻ കഴിയുകയും ചെയ്യുമെന്നാണ് പോലീസും അധികൃതരും പറയുന്നത്.
കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് ചന്തു എസ് നായർ.